ഓട്ടോക്ക.
ഹായ്.
വേറെ വെക്കുമോ അമ്മേ?
പേര് പറഞ്ഞു കൊടുക്ക്.
ഹായ്.
ആരും ആരും വരുന്നില്ലല്ലോ, എല്ലാരും വരട്ടെ.
ആരും വരുന്നില്ലല്ലോ, എല്ലാരും വരട്ടെ. അമ്മ വേറെ വെക്ക്. ഇത് വേണ്ട എനിക്ക്. എനിക്ക് ഈ തവളേന്റെ ഇത് മതി അമ്മ, എനിക്ക് ഈ തവളേന്റെ മതി. ഇത് വെക്കുമോ അമ്മ?
എനിക്ക് അവിടെ ഇതാവട്ടെ. ആക്കല്ലേ.
ആ. ഉം. ഉം. അമ്മേ, അമ്മേ.
മഴ ഉണ്ടോ? നല്ല മഴയാണ്.
മഴ ഫോട്ടോ എടുക്ക്.
സൂപ്പർ മഴ.
മഴ.
എനിക്ക് മഴ കാണിച്ചു കൊടുക്കട്ടെ, ഇളക്കല്ലേ.
അമ്മ താത്തിക്ക് താത്തിക്കുമ്പോൾ പോലെ കാക്ക കൊക്കേ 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 കൊക്കോ. ഹാ.
എന്താ കാട്ടുന്നത്?
അയ്യേ, എനിക്ക് അമ്മേനെ ഇഷ്ടല്ല.
ഒരു പാട്ട് പാടിക്കൊടുക്ക്.
ഒന്നാ രണ്ട്
പാട്, നല്ല പോലെ പാട്. നല്ല പോലെ പാട്.
വേറെ പാട്ട് പാടുന്നു. ഇത് നിക്ക്.
ഒന്ന് പാട് എന്ന് പോലെ കാണുമന്നെ. അതാ മഴ കൂടി, മഴ കൂടി.
അമ്മ, എനിക്ക് മഴ കാണാം. ചാടി ചാടി വാ അങ്ങോട്ട്. ഒന്നാം തരം
പാടി കൊടുക്ക്, നല്ല പോലെ പാട്.
ഒന്നാം തരം ബലൂൺ തരാം ഒരു നല്ല പിപ്പി, ഓടി ഓടി വാ, ഓടി ഓടി വാ. ഒന്നാം തരം ബലൂൺ തരാം ഒരു നല്ല പിപ്പി തരാം, ഓടി ഓടി വാ, ഓടി ഓടി വാ. ഒന്നാം തരം ബലൂൺ തരാം ഒരു നല്ല പിപ്പി തരാം, ഓടി ഓടി വാ, ഓടി ഓടി വാ. ഒന്നാം തരം ബലൂൺ തരാം ഒരു നല്ല പിപ്പി തരാം, ഓടി വാ, ഓടി. ഐ.
ഒന്നാം തരം ബലൂൺ തരാം ഒരു നല്ല ബിബി, ഒന്നാം തരം ബലൂൺ ഒരു നല്ല ബിബി തരാം. ഒന്നാം തരം ബലൂൺ ഒരു നല്ല ബിബി തരാം.
മതി.
ഒന്നാം തരം ബലൂൺ തരാം ഒരു നല്ല ബിബി.
മതിയേ,
ഓടി ഓടി.
മിണ്ടല്ലേ.
ഓടി ഓടി വാ.
എന്ത് പാട്ടാണ്? മിണ്ടാതിരുന്നോടെ.
ഞാൻ ഫോട്ടോ എടുക്കാം കേട്ടോ.
അയ്യേ, എന്നെ കാണും. ആ മാമ വന്ന്, മഴ വന്നു, മഴ വന്നു, മഴ വന്നു.
ആ മാമ ഫോട്ടോ.
അപ്പൊ പാട്ട് പാടുക. ഓൻ പാട്ട് പാടുന്നത്, പാട്ട് പാടുന്നു.
എന്റെ ചെവി പോയാമോ? ചെവി കൊത്തിപ്പോയി. നമുക്കൊരാ
നിക്ക്, ഇനി വേറെ പാട്ട് പാടിക്കൊടുക്കാം.
ലല്ലാലെ. ഏ?
വേറെ പാട്ട് പാടിക്കൊടുക്കാം.
ഏതാ?
എന്തെങ്കിലും
ഏതാ?
എന്തെങ്കിലും പാട്.
അല്ല, ഞാൻ അടിക്കട്ടോ. ഞാൻ ഞാനല്ലോ. ഞാൻ ആ വെള്ളം ആ മറ്റെന്റെ ഈ പൊട്ടി തെറിക്കുന്ന വെള്ളം എടുക്കാം. മഴ പോയി. ഇനി ഞാൻ പൊട്ടി തെറിക്കുന്ന ബോൾ എടുക്കാം. അതിന് വെള്ളം ഉണ്ടോന്ന്.
മഴ പെയ്യുന്നു, മഴ പെയ്യുന്നുണ്ട്. ഈ എങ്ങടാ പോണ?
മഴ പെയ്യുന്നില്ല, അമ്മ വെറുതെ വഴി.
അതാ മഴ, എത്ര മഴയാണ്.
ഇത് മഴയല്ല, അത് ചാറി.
ബാ, ഈ ഹായ് പറ. അയ്യോ, ഹായ് പറ. എന്നെ നാളുണ്ട് ആൾക്കാര്. ആ കടിക്കല്ലടാ. ഒരു പാട്ട്, നല്ല പാട്ട് പാടിക്കൊടുക്കും.
ഉണ്ടെങ്കിൽ തവളേണ്ടത് മതി.
നല്ല പാട്ട് പാടിക്കൊടുക്കും.
എനിക്ക് തവളേണ്ടത് മതിന്ന്.
ഉം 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 ഉം.
ഞാൻ തവളേന്റെ മതി.
മഴ കാണിക്കാം.
മഴ അല്ലേ? ഞാൻ നോക്കി, ഞാൻ പുറത്തിറങ്ങി നോക്കി നോക്കട്ടെ.
സ്വപ്നം മലരാ ഈ കൈക്കുമ്പിളിൽ ഉണരും
എവിടെ മഴ? ആ.
സ്മൃതിയലയിൽ. കാലിൽ പുഴു വരും.
അല്ല പോയോ? അയ്യോ പോയേ, ഓടിക്കോടി ചെരുപ്പിട്ട് വാ.
ആരോ സാന്ത്വനമാ
ആ, ആ, ആ.
മുരളിക.
ഞാൻ പൊട്ടിക്കാൻ. ഓടി ഓടി വാ, ഒന്നാം തരം ബലൂൺ നല്ല കിട്ടി തരാം.
ജന്മം സഫലം എൻ ശ്രീരേഖയിൽ, സ്വപ്നം മലരാ ഈ കൈക്കുമ്പിളിൽ ഉണരും
ഇത് കൊറേ കൊറേ.
സ്മൃതിയലയിൽ
ഓ,
ആരോ സാന്ത്വനമാ മുരളികയോതി ദൂരെ. ലൈവ് എടുക്കാനൊന്നും ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. ഞങ്ങൾക്ക് ആദ്യമായിട്ട് ബുദ്ധിമുട്ടാണ്. എന്നോട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കേറ്.
ഇതിന്
മഴ മഴ മഴ. അതാ പൂച്ച വരുന്നു, പൂച്ച.
പൂജ വരില്ല, പൂജ.
മനസ്സിലൊഴുകും യമുനയിൽ അലകളെഴുതി നറുവെണ്ണ മെല്ലെ മെല്ലെ വനമാല ഓമനേ തങ്കമേ. ലൈവൊക്കെ ആദ്യമായിട്ട് വരും കേട്ടോ. ലൈവ് എടുക്കാനൊന്നും ഞങ്ങൾക്ക് അറിയില്ല. ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്. വീഡിയോസ് ഇടാറുണ്ട്. എല്ലാവരും വന്നൊന്ന് സപ്പോർട്ട് ചെയ്യുക. സാധാ ആ നാട് കാലിക്കറ്റാണ്. എല്ലാവരുടെ നാട്ടിലെന്താ മഴയൊക്കെ ഉണ്ടോ? എങ്ങനെ എല്ലാവരും സേഫായിട്ടിരിക്കുന്നു? ഒരു പണിയില്ലാത്തവനാണ് അവൻ. അവനെ കൊണ്ട് പറ്റാവുന്നതല്ലേ അവന് ചെയ്യാൻ പറ്റുള്ളൂ. ഒന്നും അവന് പറ്റൂല. അല്ലോ സൈക്കിൾ എടുത്ത് അവൻ കളിക്കുന്നു. വികൃതിക്കൂടാണ്, വികൃതിക്കൂട്. ജന്മം സഫലം എൻ ശ്രീരേഖയിൽ സ്വപ്നം മലരാ കൈക്കുമ്പിൽ. Hi hi. എന്തോ ഒരു കുട്ടിയാണ് കുട്ടി. അവനാവില്ല ചെയ്യും.
ഇതെന്തേ ആരും വരുന്നില്ലേ ലൈവില്? വലിയ ലൈവൊന്നുമല്ല, സാധാരണക്കാരെ ലൈവാണ്. അങ്ങനെ കാണാം. എന്താ ഇപ്പോൾ മഴ ഉണ്ട്, പ്രത്യേകിച്ച് എന്താ, ഇനി ഒരുപാട് ജോലികൾ ചെയ്യാനുണ്ട്, ഫുഡ് വെക്കണം, അങ്ങനെ കുറേ കുറേ ജോലികളെല്ലാം ചെയ്യാനുണ്ട്.
അമ്മ, ഇന്ന് ഞാൻ പൊടിയില്ലേ, പൊടിന്റെ വീട്ടിൽ പോയത് ഡാൻസ് കളിച്ചിട്ടുണ്ടേ. ഇന്ന് അച്ഛൻ വിളിച്ചപ്പോ ഞാൻ മുന്നേറ്റു പിന്നെ പൊടിന്റെ അമ്മയും പൈസ തന്നെ. അത് ഞാൻ അവിടെ വെച്ച് പെണ്ണുമണ്ണയ്ക്ക് വരുന്നു. ആ പെണ്ണുമണ്ണ കാണുന്നില്ല. ആ എന്റെ കയ്യും മുറിഞ്ഞേ.
കുറച്ചാൾ വരട്ടെ, എന്നിട്ട് ലൈവ് തുടങ്ങാം. ലൈവിൽ വലിയ സംസാരിക്കാനൊന്നുമില്ല, ജസ്റ്റ് ഞാനൊരു ലൈവ് ഇട്ടു എന്നുള്ളൂ. ഫസ്റ്റ് ടൈം അല്ലേ, അപ്പോൾ ഒന്ന് സ്റ്റാർട്ട് ചെയ്തിടാം എന്നുള്ള രീതിയിൽ ലൈവ് സ്റ്റാർട്ട് ചെയ്തതെന്നുള്ളൂ കേട്ടോ.
കിട്ടി മനോദയം
ഞാൻ എടുത്തു അത്.
Baby, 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 what are you do? Baby.
ചെടി കയറിയെടുത്തൊരു അടി കിട്ടും കേട്ടോ എനിക്ക്.
ഏത്?
അങ്ങോട്ട് കൊണ്ടുപോകാൻ പാടില്ല.
ആ പാട്ടല്ലേ?
അത് പൊട്ടും കുട്ടിയെ, ചീത്ത കേൾക്കൂട്ടാ, ചീത്ത പറയും.
ഏ?
രണ്ടുപേരും വികൃതികളാണ്. ഇനി രണ്ടാളും കൂടി ഉണ്ട്. ഒരു വെക്കേഷന് നാട്ടിൽ പോയതാണ്.
സ്കൂൾ തുറക്കാനായില്ലേ? വൺ വീക്ക് ഉള്ളല്ലോ. സ്കൂൾ ലൈഫായി. എത്ര പെട്ടെന്ന് 2 മാസം പോയത് അറിഞ്ഞതേ ഇല്ല. ആരും വരുന്നില്ലേ ഞങ്ങളുടെ ലൈവില്? കേടുവരുത്തണ ചീത്ത പറയും.
ഇത് ചോർത്തട്ടെ.
പ്രണയമണി.
ഞാൻ പറയാം.
അത് അവിടേക്ക് കൊണ്ടുവയ്ക്ക്. അങ്ങോട്ട് കൊണ്ടുവേണ്ട, അവിടെ കൊണ്ടേക്കത്,
ഇത് വടക്കിയാ.
അവിടെ കൊണ്ടുവെക്ക്.
നമുക്കൊരു ഇത് വെട്ടത് ഇത് ഈ തോട്ടത്.
അരികിൽ.
ഇതൊക്കെ ജക്കിവേനും ഇങ്ങനെ വന്നു അവിടെ വെച്ച് കൊടുക്കാൻ വേണ്ടിട്ട് അവിടെ വെച്ച് അത്ര തന്നെ ഉള്ളു. മോനെ വാ, സ്കൂളിലേക്ക് പോകാം. ഞാൻ മേലുവിന്റെ കൂടെ പോയി. മേലുവിന്റെ ഇതായപ്പോ ഓട്ടോമാമ വന്നു. മേലുവിന്റെ പുതിയ മാഷുണ്ട്. അപ്പൊ മേലു പേടിച്ച് ഓടി.
ആ.